നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും ദൈവരാജ്യവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം ഒമ്പതാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ അവരോട്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളവും മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിലുണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ആറ് ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടി ഒരു ഉയർന്ന മലയിലേക്ക് തനിച്ചു കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. ഭൂമിയിൽ ഒരു അലക്കുകാരനും വെളുപ്പിപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ വസ്ത്രം അത്യന്തം വെളുപ്പായി തിളങ്ങി. അപ്പോൾ ഏലിയാവും മോശയും അവർക്ക് പ്രത്യക്ഷമായി യേശുവിനോട് സംഭാഷിച്ചുകൊണ്ടിരുന്നു. പത്രോസ് യേശുവിനോട്, റബി, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, ഞങ്ങൾ മൂന്ന് കുടിലുണ്ടാക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു. താൻ എന്തു പറയേണ്ടു എന്ന് അവൻ അറിഞ്ഞില്ല. അവർ ഭയപരവശരായിരുന്നു. പിന്നെ ഒരു മേഘം വന്ന് അവരുടെ മേൽ നിഴലിട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് മേഘത്തിൽ നിന്നൊരു ശബ്ദവുമുണ്ടായി. പെട്ടെന്ന് അവർ ചുറ്റും നോക്കിയാറെ തങ്ങളോട് കൂടെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. കർത്താവായ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുകയാണ്, ദൈവരാജ്യ ശക്തിയോടെ വരുന്നത് കാണുവോളവും മരണം ആസ്വദിക്കാത്തവരായി ചിലർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങളെല്ലാവരും എന്നല്ല, നിങ്ങൾ ചിലര് ദൈവരാജ്യ ശക്തിയോടെ വരുന്നത് കാണും. ചിലർ വിചാരിച്ച് കാണും അവരുടെ കാലത്ത് തന്നെ ദൈവരാജ്യം വരും, ഈ ശിഷ്യന്മാർ ചിലരൊക്കെ മരിച്ചു പോകും, മരിക്കാതെ ചിലരുണ്ടായിരിക്കും, അവർ ഈ ദൈവരാജ്യത്തിൽ കടക്കുമെന്നൊക്കെ ആയിരിക്കാം അവർ വിചാരിച്ചത്. കാരണം യേശു യോഹന്നാനെ കുറിച്ച് പത്രോസിനോട് കടൽക്കരയിൽ വെച്ച് പറഞ്ഞു, ഞാൻ വരുവോളും അവൻ ഇരിക്കണമെന്നാണെങ്കിൽ നിനക്കെന്ത്? അപ്പോൾ ആളുകൾ പറഞ്ഞു, യേശു വീണ്ടും വരുന്നവരെ യോഹന്നാൻ ചാകത്തില്ലെന്ന്. ഇവിടെ യേശു ഉദ്ദേശിച്ച അതല്ല. പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ചിലര്, നമുക്കറിയാം, പിന്നീട് മൂന്ന് പേരാണ് എന്ന് നമുക്ക് മനസ്സിലായി. ചിലര് എന്തായിരിക്കും ദൈവരാജ്യം എന്നുള്ളത് മനസ്സിലാക്കും. അത് പത്രോസിനെ, യോഹന്നാനെ, യാക്കോബിനെ ഉദ്ദേശിച്ചാണ് യേശു പറഞ്ഞത്. ആറു ദിവസം കഴിഞ്ഞ് അവരെ മൂന്ന് പേരെയും കൂട്ടിക്കൊണ്ട് ഉയർന്ന ഒരു മലയിലേക്ക് പോയി എന്തായിരിക്കും ദൈവരാജ്യം എന്നുള്ളത് അവരെ കാണിച്ചു കൊടുത്തു, ഡെമോൺസ്ട്രേഷൻ കാണിച്ചു. എന്താണ് ഈ മൂന്ന് പേരെ കൊണ്ടുപോകാൻ കാരണം?
ഒരുപക്ഷേ ശിഷ്യന്മാരിൽ ഏറ്റവും അധികം കർത്താവിനെ സ്നേഹിക്കുന്നത് അവരായിരിക്കാം, അല്ലെങ്കിൽ കർത്താവ് സ്നേഹിച്ചത് അവരെ ആയിരിക്കാം. പിന്നെ ആദ്യം രക്തസാക്ഷിയാകാൻ പോകുന്നത് യാക്കോബാണ്. അതായിരിക്കാം യാക്കോബിനെ കൊണ്ടുപോയതിൻ്റെ ഒരു കാരണങ്ങളിൽ ഒന്ന്. പിന്നെ പത്രോസ് യോഹന്നാനും ഇത് സംബന്ധിച്ച് അവരെഴുതണം. നമുക്ക് പത്രോസിൻ്റെയൊക്കെ ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത് ഞങ്ങളത് നിർമ്മിത കഥകളെ പ്രമാണിച്ച് എഴുതിയതല്ല, അവൻ്റെ മഹിമ കണ്ട സാക്ഷികളായിട്ടാണ്. ഏ അതായത് മറുവമലയിൽ ഞങ്ങൾ അവൻ്റെ മഹത്വം കണ്ടു. യോഹന്നാനും എഴുതിയിട്ടുണ്ട്, ഞങ്ങൾ കണ്ടതും കേട്ടതും ഞങ്ങളുടെ കൈ തൊട്ടതുമായ ജീവൻ്റെ വചനം പ്രമാണിച്ച്. അപ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ച് യോഹന്നാനും പത്രോസും എഴുതണം, അവരുടെ ലേഖനങ്ങളിൽ എഴുതണം. അതിനുവേണ്ടിയാണ് അവരെ കൂട്ടിക്കൊണ്ടുപോകാനിടയായത്. മറുമലയിലെത്തി യേശു പ്രാർത്ഥിക്കുന്ന സമയത്ത് യേശുവിൻ്റെ മുഖഭാവമാകെ മാറി, വസ്ത്രവും മാറി. ഒരലക്കുകാരനും അതുപോലെ വെളുപ്പിക്കാൻ പറ്റാതെ വണ്ണം വസ്ത്രം വെണ്മയായി തീർന്ന സമയത്ത് രണ്ടു പേര് പ്രത്യക്ഷപ്പെടുകയാണ്. അവരുടെയും വസ്ത്രം അങ്ങനെ തന്നെയാണ്. അവർ യേശുവിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നു. വേറൊരു സുവിശേഷത്തിൽ അവൻ യെരൂശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇതിൽ ഏലിയാവ് മരിക്കാത്തയാളാണ്, മോശ മരിച്ചയാളാണ്. മോശ മരിച്ചെങ്കിലും ഒരു ശവസംസ്കാരം മോശയ്ക്ക്, അതായത് ഒരു ആഘോഷം പൂർവമായ ശവസംസ്കാരമൊന്നും കിട്ടിയിട്ടില്ല. അവർ പറയുകയാണ്, നീ യെരൂശലേമിൽ മരിക്കണം, യേശു മരിച്ചാലേ മനുഷ്യന് വീണ്ടെടുപ്പുണ്ടാകൂ. ഇത് പത്രോസ് കേട്ടില്ല, എന്തോ പറയുന്നു. അപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവെ, ഞാൻ മൂന്ന് കുടിലുണ്ടാക്കാം, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും. അപ്പോൾ ഈ മലയിൽ വന്ന ഈ അതിഥികൾ ഒരാൾ മോശയാണെന്നും മരിച്ച മോശയാണെന്നും മറ്റേ ആൾ മരിക്കാതെ സ്വർഗാരോഹണം ചെയ്തത് ഏലിയാവാണെന്നും പത്രോസിന് മനസ്സിലായി, അല്ലെങ്കിൽ ശിഷ്യന്മാർക്ക് മനസ്സിലായി. ഇതാണ് ദൈവരാജ്യത്തിലുള്ള നമ്മളുടെ അനുഭവം. നമുക്ക് ജ്ഞാനം വർദ്ധിക്കുകയാണ്. യേശു പലപ്പോഴും പത്രോസിനെ ശാസിച്ചിട്ടുണ്ട്. ഇവിടെ യേശു ശാസിക്കുന്നില്ല. കാരണം പത്രോസ് പറഞ്ഞത് ശരിയാ, ഒന്ന് ഏലിയാവും മറ്റേത് മോശയുമാണ്. അപ്പോൾ ദൈവരാജ്യത്തിൽ നമുക്ക് ജ്ഞാനം വർദ്ധിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോൾ യേശുവിൻ്റെ അമ്മ മറിയം ആരാണ്, ആ യോസേപ്പ് പിതാവ് ആരാണ്, യേശുവിൻ്റെ സഹോദരങ്ങൾ ആരൊക്കെയാണ്, സഹോദരികളാരാണ്, അല്ലെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ ഏതാണ്, പത്രോസ് ഏതാണ്, തോമസ് ഏതാണ്, ഇതൊന്നും നമ്മൾ ആരോടും ചോദിക്കേണ്ടി വരത്തില്ല. ഒരു സംശയവും നമുക്കുണ്ടാകത്തില്ല. കാരണം നമ്മുടെ ജ്ഞാനം വർദ്ധിക്കുകയാണ്. ദൈവരാജ്യത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ജ്ഞാനം വർദ്ധിക്കുകയാണ്. ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലത്ത് അക്ഷരാഭ്യാസം ഇല്ലാതിരുന്ന, സ്കൂളിൽ പോകാതിരുന്ന ആളുകൾ പോലും വലിയ ജ്ഞാനികളായിട്ട് ഏത് മാറുകയാണ്. ശലോമോനേക്കാൾ അവർ ജ്ഞാനികളായിട്ട് മാറുകയാണ്. അതാണ് പത്രോസ് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് ഏലിയാവാണ്, ഇത് മോശയാണ്. മോശയുടെ ഫോട്ടോ ആരും എടുത്തു വെച്ചിട്ടില്ല, പിന്നെ ഏലിയാവിൻ്റെ ഫോട്ടോയും എടുത്തു വെച്ചിട്ടില്ല. പക്ഷേ പത്രോസ് പറയാണ് ഇത് ഏലിയാവാണ്, ഇത് മോശയാണ്. ശരിയാണ്, ജ്ഞാനം വർദ്ധിക്കുകയാണ്. പക്ഷെ രണ്ടാമത് പത്രോസ് പറഞ്ഞത് അത് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. മൂന്ന് കുടിലുണ്ടാക്കാം, താൻ എന്താ പറയുന്നതെന്നറിയാതെ നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്, താഴേക്ക് പോകണ്ട. ശരിയാണ്, ദൈവരാജ്യത്തിൽ വളരെ നല്ല അനുഭൂതിയാണ് എന്നുള്ളതാണ് പത്രോസ് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ആ സമയത്ത് പിതാവ് ഒരശരീരി കേൾപ്പിക്കുകയാണ്, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ മതി, അവനോട് പറയണ്ട. ആ സമയത്ത് ഏലിയാവും മോശയും അപ്രത്യക്ഷമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവരാജ്യം. യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ ഏത് തേജസ്സോടെ വീണ്ടും വരുമ്പോൾ മരിച്ച വിശ്വാസികൾ ഉയർത്തെഴുന്നേൽക്കും. അതായത് മോശയെപ്പോലെ മരിച്ച വിശ്വാസികൾ ഉയർത്തെഴുന്നേൽക്കും. ഏലിയാവിനെ പോലെ മരിക്കാതെ ജീവിച്ചിരിക്കുന്ന വിശ്വാസികൾ തേജസ്കരിക്കപ്പെടും. അവർ രണ്ടു കൂട്ടരും യേശുവിനെ പോലെയാകും. യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയത് നാം യേശുവിനെ പോലെയാകും എന്നാണ്. പിന്നീട് പൗലൂസും അങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. നാം എല്ലാവരും യേശുവിനെ കൈക്കൊള്ളുന്ന എല്ലാവരും യേശുവിനെ പോലെ ആകും. ദൈവരാജ്യത്തിൽ നിത്യാനന്ദം അനുഭവിച്ചവർ ജീവിക്കാനിടയായിത്തീരും. അതാണ് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.